ക്രിസ്മസ് തിരക്കുകൾ ഒഴിഞ്ഞു, ബഹളങ്ങൾ അടങ്ങി. ഇപ്പോൾ നിന്റെ ഹൃദയം എത്രത്തോളം തളർന്നിരിക്കുന്നു എന്ന് നീ തിരിച്ചറിയുന്നുണ്ടാകാം. എന്റെ പൈതലേ, എന്നിൽ വിശ്രമിക്കുക. ഞാൻ നിന്റെ ശക്തി വീണ്ടെടുത്തു നൽകുകയാണ്. ഈ കാലം നിനക്ക് സന്തോഷം തന്നു. അതോടൊപ്പം നിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചുവെച്ച ഓർമ്മകളും വികാരങ്ങളും സമ്മർദ്ദങ്ങളും നിന്നെ വേട്ടയാടിയിട്ടുണ്ടാകാം. മറ്റുള്ളവർക്ക് വേണ്ടി നീ പുഞ്ചിരിച്ചു, എല്ലാവർക്കും വേണ്ടി നീ ഓടി നടന്നു. ഉള്ളിൽ തളർന്നു പോകുമ്പോഴും എല്ലാം ഭംഗിയായി കൊണ്ടുപോകാൻ നീ ശ്രമിച്ചു. ലോകം അടുത്ത ദിവസങ്ങളിലേക്ക് വേഗത്തിൽ ചലിക്കുമ്പോൾ നിനക്ക് അനുഭവപ്പെടുന്നത് വലിയൊരു തളർച്ചയായിരിക്കാം. എന്നാൽ സ്വർഗം നിന്നോട് ഇന്ന് ഇതാ സംസാരിക്കുന്നു. ഇത് നീയൊന്ന് ദീർഘമായി ശ്വസിക്കാനുള്ള സമയമാണ്. നിന്റെ മുറിവുകൾ ഉണങ്ങാനുള്ള സമയമാണ്. എന്റെ കരങ്ങളിൽ നീ സുരക്ഷിതനാണെന്ന് തിരിച്ചറിയാനുള്ള സമയം. നീയെല്ലാം സഹിക്കുന്നു എന്ന് അഭിനയിക്കേണ്ടതില്ല. നിനക്കില്ലാത്ത കരുത്തുണ്ടെന്ന് വരുത്തിത്തീർക്കുകയും വേണ്ട. നിന്റെ എല്ലാ ഭാരങ്ങളും എനിക്ക് നൽകുക. പകരം എന്റെ സമാധാനം സ്വീകരിക്കുക. നിന്റെ ഊർജവും ഉത്സാഹവും നഷ്ടപ്പെട്ടുപോയ നിന്റെ സന്തോഷവും പ്രതീക്ഷയും ഞാൻ നിനക്ക് തിരികെ നൽകുന്നു. നീ മറ്റുള്ളവർക്ക് സ്നേഹം പകർന്നു നൽകി. ഇപ്പോൾ എന്റെ സ്നേഹം നിന്നിലേക്ക് ഒഴുകട്ടെ. നീ എല്ലാവരെയും സേവിച്ചു. ഇപ്പോൾ നിന്റെ ഹൃദയത്തെ സുഖപ്പെടുത്താൻ എന്നെ അനുവദിക്കൂ. നിനക്ക് തോന്നുന്ന ഈ തളർച്ച നിന്റെ ബലഹീനതയല്ല, മറിച്ച് നീ ഇതുവരെ എത്രത്തോളം കരുത്തനായിരുന്നു എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് ഒന്ന് നിൽക്കുക, വിശ്രമിക്കുക, ശ്വസിക്കുക. ജീവിതം നിന്നിൽ നിന്ന് ചോർത്തിക്കളഞ്ഞതെല്ലാം ഞാൻ വീണ്ടും നിറയ്ക്കട്ടെ. ഈ വർഷത്തിന്റെ അവസാന നാളുകളിലേക്ക് നീ കടക്കുന്നത് തളർന്നുകൊണ്ടല്ല, മറിച്ച് പുതുക്കപ്പെട്ട കരുത്തോടുകൂടിയാണ്. എന്റെ അടുക്കൽ വരിക, ഞാൻ നിന്നെ ഉള്ളിൽ നിന്ന് സൗഖ്യമാക്കും. ആമേൻ.